What's up guys, welcome back to another vlog. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ എന്തിനെക്കുറിച്ചാണ് സംസാരിക്കാൻ പോണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും നമ്മളെ പുതിയൊരു വണ്ടി നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു, സി ബി ടു ഹൺഡ്രഡ് എന്നും പറഞ്ഞിട്ട്. കൂടുതലും ട്രാവലിംഗ് പർപ്പസിന് വേണ്ടിയിട്ടാണ് എടുത്തത്. പക്ഷേ ഈ വണ്ടി എടുത്തതിന് ശേഷം ഏകദേശം ഒരു പതിമൂവായിരത്തിനടുത്ത് കിലോമീറ്റർ ആയിട്ടുണ്ട്. അതിനുശേഷമാണ് നമ്മുടെ ഡീറ്റെയിൽഡ് റിവ്യൂ നമ്മളിടുന്നത്. അപ്പം അതിന് മുന്നോടിയായിട്ട് ഞാൻ പറയാൻ പോണ വേറെ ഒന്നുമല്ല, നമ്മൾ വലിയ എടുക്കുന്ന വീഡിയോസും കാര്യങ്ങളൊന്നും നമ്മളങ്ങനെ എവിടെയും ഷെയർ ചെയ്തിട്ടില്ലായിരുന്നു. സോ നിങ്ങൾ ആദ്യം നേരെ നമ്മൾ വണ്ടി എടുത്ത ആ സീനൊന്ന് പോയി കണ്ടിട്ട് വാ, എന്നിട്ട് നമുക്ക് വണ്ടിയുടെ ഡീറ്റെയിൽഡ് റിവ്യൂവിലേക്ക് പോവാം. ഓക്കെ, ഇതാണ് വണ്ടി. അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ വണ്ടി എന്ന് പറയണത്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ അടുത്തുള്ളൊരു സ്ഥലമാണ്. അത്യാവശ്യം സിനിമയും കാര്യങ്ങളൊക്കെ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. കുറച്ചധികം പടങ്ങൾ ഇവിടെ ചെയ്തിട്ടുള്ളൊരു സ്ഥലമാണ്. നല്ലൊരു ലൊക്കേഷനാണ്. കായൽ കാര്യങ്ങളുണ്ട്. ഈ ഒരു വീട് നല്ലൊരു ആംബിയൻസാണ് ഇവിടെ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് പോർഷനിൽ നിന്ന് തുടങ്ങാം. ഫ്രണ്ട് പോർഷൻ അത്യാവശ്യം എന്നെ സംബന്ധിച്ച് എനിക്ക് അത്യാവശ്യം ഒരു യുണീക്ക് ലുക്ക്, അല്ലെങ്കിൽ കാണാൻ അത്യാവശ്യം നല്ലൊരു ലുക്കുള്ളൊരു പോർഷൻ തന്നെയാണ് നമ്മുടെ ഈ ഫ്രണ്ട് പോർഷൻ എന്ന് പറയുന്നത്. അവിടെ തന്നെ രണ്ട് ഡേ ലാമ്പ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ L E D side indicators L E D ആണ്. അത് വന്നേക്കുന്നത് നമ്മുടെ ഹാൻഡിലാണ്. അത് കാര്യം അത് അധികം വണ്ടികളൊന്നും കാണാത്തൊരു ഫീച്ചറായിട്ട് തോന്നി. എന്ന് വെച്ചാൽ ഒരു സ്റ്റൈലിഷ് പോയിൻ്റായിട്ട് എനിക്ക് തോന്നി. പിന്നെ നമുക്ക് സൈഡിലേക്ക് വരാൻ നേരത്ത് അപ്പ് ഡൗൺ ഇതാണ് വന്നത്, ഷോക്കാണ് വന്നത്. കാര്യം അത് ഒരു ഗോൾഡൻ കളറിൽ അത്യാവശ്യം നീറ്റായിട്ട് തന്നെ ഹോണ്ട ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് സൈഡിലേക്ക് വരുമ്പോൾ ഇവിടെ ഒരു ഹോണ്ടയുടെ സിമ്പൽ കാണാം. അതുപോലെ തന്നെ ടു ഹൺഡ്രഡ് എക്സ് എന്നെഴുതിയൊരു ഗ്രാഫിക്സ് കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ സൈഡിലേക്ക് വരുമ്പോൾ ഇവിടെ ഒരു ഹോണ്ടയുടെ ഒരു സ്റ്റിക്കറിങ് ഉണ്ടായിരുന്നു. അത്യാവശ്യം വൃത്തികെട്ടൊരു സ്റ്റിക്കർ ആയതുകൊണ്ട് തന്നെ ഞാനത് വണ്ടി എടുക്കാൻ പോണ ടൈമിൽ തന്നെ ഞാൻ ആ സ്റ്റിക്കേഴ്സും കാര്യങ്ങളും ഞാൻ റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. സി ബി ടു ഹൺഡ്രഡിന് ഒരു എഴുത്തുണ്ട്. പിന്നെ നമുക്കിങ്ങനെ ബാക്ക് സെക്ഷനിലേക്ക് വരാൻ നേരത്ത് ഒരു C B two hundred X എന്ന് പറയുന്ന പോലെ ആ എക്സിൻ്റെ ഒരു സിമ്പിളായിട്ടാണ് നമ്മുടെ ആ ഒരു ടെയിൽ ലാമ്പ് കൊടുത്തേക്കണത്. അതുപോലെ തന്നെ ബാക്കിലും രണ്ട് എൽ ഇ ഡി ഇൻഡിക്കേറ്റേഴ്സാണ് കൊടുത്തേക്കണത്. പിന്നെ ബാക്കിലേക്ക് വരാൻ നേരത്ത് വൺ സിക്സ്റ്റി സെക്ഷൻ ടയർസാണ് തന്നെ. അത്യാവശ്യം നല്ല രീതിക്ക് വൈഡായിട്ടുള്ള ടയർ തന്നെയാണ് നമ്മുടെ വണ്ടിയിൽ വന്നത്. പിന്നെ നമുക്കിവിടെ ഒരു സാരി ഗാർഡ് കൊടുത്തിട്ടുണ്ട്. വണ്ടി ഇപ്പോൾ അത്യാവശ്യം അഴുക്കായിട്ടിരിക്കുവാണ്. അപ്പോൾ ഇവിടെ ഒരു സാരി ഗാർഡ് കൊടുത്തിട്ടുണ്ട്. അതും ശരിക്കും പറഞ്ഞാൽ അത്യാവശ്യം നീറ്റായിട്ട് തന്നെ നമ്മുടെ ഹോണ്ട ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ഫൈവ് സ്പീഡ് ഗിയർ ബോക്സാണ് നമ്മുടെ വണ്ടിയിൽ വന്നത്. അത് അത് ഞാൻ പിന്നീട് നമുക്ക് വണ്ടി ഓടിക്കുന്ന സമയത്ത് നമുക്ക് സംസാരിക്കാം. പിന്നെ സീറ്റിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം കംഫർട്ടായിട്ടുള്ളൊരു സീറ്റാണ്. എന്നെ സംബന്ധിച്ച് എനിക്ക് കുഴപ്പമില്ല. ബാക്കി നമ്മുടെ ഈ ഒരു സെഗ്മെൻറ്റ് തന്നെ വണ്ടികൾ പ്രൈസ് റേഞ്ച് അല്ലെങ്കിൽ ഈ ഒരു സെഗ്മെൻറ്റ് തന്നെ വണ്ടികൾ വെച്ചിട്ട് സീറ്റ് അത്യാവശ്യം കംഫർട്ടാണ്. പിന്നെ പക്ഷേ സീറ്റിൽ ഞാൻ ഇത്തിരി കൂടി ചെയ്യുന്നുണ്ട്. ഏകദേശം ഒരു ഹൺഡ്രഡ് വൺ ഹൺഡ്രഡ് എബോവ് അല്ലെങ്കിൽ വൺ വൺ ഫിഫ്റ്റി കിലോമീറ്റേഴ്സോളം നമുക്ക് അത്യാവശ്യം വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, കാര്യങ്ങളൊന്നും വന്നില്ല. അതുപോലെ തന്നെ പില്യൻ സീറ്റും അത്യാവശ്യം കംഫർട്ടുണ്ട്. ഹൺഡ്രഡ് കിലോമീറ്റർ വരെയൊക്കെ നമുക്ക് അത്യാവശ്യം പോകാൻ പറ്റുന്ന ഒരു സീറ്റാണ്. ഇത് ഞാനിതുവരെ ബാക്കിലിരുന്ന് ട്രാവൽ ചെയ്തിട്ടില്ല. നമ്മുടെ കൂട്ടത്തിൽ വന്നിട്ടുള്ള ഫ്രണ്ട്സ് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. കാര്യം നമ്മൾ അവിടെ ഒരു ഇത് എടുക്കുമല്ലോ, അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു കുഴപ്പമില്ലാണ്ടിരിക്കാൻ പറ്റും. പിന്നെ നമ്മുടെ ഈ ഒരു കാല് ചവിട്ടി വെക്കുന്ന പൊസിഷൻ ആണെങ്കിലും കുഴപ്പമില്ല, അത്യാവശ്യം റെസ്റ്റിംഗ് രീതിയിൽ തന്നെയാണ് ഇരിക്കുന്നത്. സുഖമായിട്ട് കാല് വെച്ചിരിക്കാം, മടക്കിയൊന്നും വെക്കണ ഒരു ബുദ്ധിമുട്ട് വന്നിട്ടില്ല. അപ്പം അത്രയൊക്കെയാണ് നമ്മുടെ ഈ ഒരു ഓവറോൾ ലുക്കും കാര്യങ്ങളിലും വന്നത്. പിന്നെ ഇവിടെ നമ്മുടെ എക്സ്ട്രാ ആയിട്ട് ചെയ്തേക്കുന്ന പോലെയാണ്. അത് നമ്മുടെ ടാങ്കിൽ തന്നെ കളറ് ഇവിടെ വരുന്നില്ല, ഇവിടെ വേറൊരു പോർഷൻ പോലെ. അത് എന്തായാലും ഒരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നി. കാര്യം ഹെൽമെറ്റ് കാര്യങ്ങൾ നോക്കുമ്പോൾ ടാങ്കിൽ സ്ക്രാച്ച് ആകത്തില്ല ഇങ്ങനൊരു ഇതായതുകൊണ്ട് തന്നെ. പിന്നെ നമുക്കിത് ഇവിടെയും മീറ്ററിൻ്റെ കാര്യത്തിലേക്കൊക്കെ വരുമ്പം ഇവിടെ ഒരു ഹോണ്ടയുടെ സിമ്പൽ വരുന്നുണ്ട്. പിന്നെ ബേസിക് ആയിട്ടുള്ള മീറ്ററാണ് വന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാര്യവും മീറ്ററിലില്ല. അത് ഞാൻ കുറച്ച് ശേഷം കുറച്ച് കഴിയുമ്പോൾ ഞാൻ പറഞ്ഞുതരാം എന്താണ് ഈ മീറ്ററിൻ്റെ പ്രശ്നം എന്നുള്ളത്. പിന്നെ നമുക്കിവിടെ സൈഡ് സ്റ്റാൻഡ് ഇൻഡിക്കേഷൻ ഉണ്ട്, എ ബി എസിൻ്റെ ഉണ്ട്, ന്യൂട്രൽ ഉണ്ട്, പിന്നെ വാണിങ്ങും കാര്യങ്ങളും ഉണ്ട്, പിന്നെ ലൈറ്റിൻ്റെ സിമ്പിൾസും കാര്യങ്ങളുണ്ട്. ഇത് നമ്മുടെ സ്വിച്ചസും കാര്യങ്ങളും നോക്കുകയാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്വിച്ചസൊക്കെയാണ്. ഭയങ്കര പ്രീമിയം എന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാലും ബിൽഡ് ക്വാളിറ്റിയിലും അത്യാവശ്യം നല്ലൊരിതാണ്. ഹോണും കാര്യങ്ങളും കുഴപ്പമില്ലാത്തൊരു ഹോണൊക്കെയാണ്. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ വണ്ടിയിലേക്ക് വന്നത്. പിന്നെ എനിക്ക് ഇവിടെ ഒരു എൻജിൻ സൈഡ് കുറച്ചുകൂടി കവർ ചെയ്ത് കിട്ടിയിരുന്നെങ്കിൽ എന്നൊരു തോന്നൽ എനിക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇതൊക്കെയാണ് നമ്മുടെ വണ്ടിയുടെ കാര്യങ്ങളിൽ വന്നത്. അപ്പോൾ നമുക്കിനി വണ്ടി ഓടിച്ചുകൊണ്ട് സംസാരിക്കാം. പിന്നെ എല്ലാവരും ചോദിക്കുന്നൊരു കാര്യമാണ് വണ്ടിയുടെ എക്സോസ്റ്റ് not എന്ന് പറയണത്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടിയുടെ എക്സോസ്റ്റ് not വന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സൗണ്ടാണ്. ഭയങ്കര ഭീകരമായിട്ടുള്ള സൗണ്ടിങ്ങൊന്നും പറയാൻ പറ്റത്തില്ല. അത്യാവശ്യം കുഴപ്പമില്ല, സൗണ്ട് ഓക്കെയാണ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ നമുക്കിനി വണ്ടി ഓടിച്ചുകൊണ്ട് തന്നെ സംസാരിക്കാം.
അപ്പം നമ്മുടെ സി ബി ടു ഹൺഡ്രഡിൻ്റെ സി ബി ടു ഹൺഡ്രഡ് എക്സിൻ്റെ ഡീറ്റെയിൽഡ് റിവ്യൂവിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പിന്നെ ഞാൻ പറയാനൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ വണ്ടിയെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും അടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ സിറ്റിംഗ് പൊസിഷനാണ്. ഈ ഒരു ലെവല്, അതായത് നമ്മുടെ കൈക്ക് ഒരു പ്രശ്നമില്ല, ഒരു എന്താ പറയുക, ഒരു പെയിനോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് നിതംബങ്ങൾ വേദനയാണ് അല്ലെങ്കിൽ നടുവേദനയാണെങ്കിൽ പോലും നമ്മുടെ കൈ കൈക്കൊരു പെയിൻ എന്ന് പറയുന്ന സാധനം നമുക്കില്ല. കാര്യം നേരെ നമ്മുടെ നേരെ ഫ്രണ്ടിലാണ് ഈ ഒരു ഹാൻഡിൽ ബാർ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു കാരണവശാലും കൈവേദന കാര്യങ്ങളൊന്നും തന്നെ എടുക്കത്തില്ല. അപ്പം ഒന്നാമത്തെ പോയിന്റാണ്. അപ്പം ഇതാണ് ആദ്യം നമുക്ക് പോസിറ്റീവ് തന്നെ തുടങ്ങാം, പിന്നെ നമുക്ക് നെഗറ്റീവിലേക്ക് വരാം. കാര്യം
പോസിറ്റീവ് സ്റ്റാർട്ട് ചെയ്ത് നെഗറ്റീവിലേക്ക് വന്നതായിരിക്കും ബെറ്റർ.
അപ്പം ഇത് പറഞ്ഞത് അങ്ങനെ വണ്ടിയുടെ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിറ്റിംഗ് പൊസിഷൻ. അത്യാവശ്യം നല്ല കംഫർട്ടായിട്ടുള്ളൊരു സിറ്റിംഗ് പൊസിഷനാണ് വണ്ടിക്ക് തന്നെ. നല്ല രീതിക്ക് എന്താ പറയുക, നമുക്ക് പെയിനും കാര്യങ്ങളൊന്നും ഇല്ല, അത്യാവശ്യം നല്ല രീതിക്ക് ട്രാവൽ ചെയ്യാൻ പറ്റും
ഉള്ളൊരു വണ്ടി കൂടിയാണ് നമ്മുടെ ഈ ഒരു
C B two hundred X എന്ന് പറയുന്നത്. അപ്പോൾ അതൊരു പോസിറ്റീവ് കാര്യമാണ്. പിന്നെ നമുക്ക് വരാൻ പറ്റുന്ന ഒരു സംഭവം പറഞ്ഞാൽ നമ്മുടെ ഈ വണ്ടിയുടെ ഒരു ലുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഈ വണ്ടി എടുക്കാനുള്ളൊരു മെയിൻ കാര്യം അതാണ്. എനിക്കൊരു അഡ്വഞ്ചർ ടൈപ്പ് ഓടുന്നൊരു വണ്ടി വേണമായിരുന്നു, യൂണിക്കായിട്ടുള്ളൊരു വണ്ടി വേണമെന്നാണ് നിങ്ങളുടെ ആഗ്രഹം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് സി ബി ടു ഹൺഡ്രഡ് നോക്കാം. കാര്യം ഈ വണ്ടിയുടെ ഒരു ലുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ശരിക്കും പറഞ്ഞാൽ വെയിറ്റ് ചെയ്ത് വേറെ ഷോറൂമിൽ എടുപ്പിച്ചൊരു കളറും കൂടി വരുന്ന ഒരു ബ്ലൂ കളർ എന്ന് പറയുന്നത്. കാര്യം
ഭയങ്കര റെയറാണ് വണ്ടി. അങ്ങനെ അധികം ആൾക്കാരെ ആരുടെയും കയ്യിലില്ല. ഇപ്പം ആരുടെ ഇപ്പം നമ്മൾ റോഡിൽ കൂടി അല്ലെങ്കിൽ സിഗ്നലിലാ നിൽക്കുന്ന സമയത്താണെങ്കിൽ പോലും ജസ്റ്റ് നമ്മൾ വണ്ടി ഒന്ന് സിഗ്നൽ നിർത്തുകയാണെങ്കിൽ ആൾക്കാർ ജസ്റ്റ് ഒന്ന് കൺഫ്യൂസ്ഡ് ആവും.
ഇത് ഏതാണ് വണ്ടി? കാരണം ഞാൻ ഇൻസ്റ്റയിൽ എൻ്റെ വണ്ടി ഗസ് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് ഞാനിങ്ങനെ ഫോട്ടോ ഒക്കെ ഇട്ടായിരുന്നു. അപ്പോൾ എല്ലാവരും
ഹോണ്ടേന്ന് ഒഴിച്ച് ബാക്കിയെല്ലാ വണ്ടിയുടെ പേരുകളും പറഞ്ഞ്
അപ്പം ഈ ഒരു വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അത് കാണുന്ന സമയത്ത് ഇത് ഏതാണ് വണ്ടി, അല്ലെങ്കിൽ ഇത് ബി എം ഡബ്ല്യു ആണോ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു നല്ലൊരു അത്യാവശ്യം ഒരു പ്രീമിയം ലുക്കായിട്ട് നമുക്ക് ബാക്കി ഇതൊക്കെ നമുക്ക് തോന്നും. നമ്മൾ വണ്ടി അത്യാവശ്യം വണ്ടി വർക്ക് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഹോണ്ടയുടെ വണ്ടിയാണ്, അല്ലെങ്കിൽ ഇതൊരു ടു ലാക്ക് താഴത്തുള്ള വണ്ടിയാണെന്ന് ഒരിക്കലും തോന്നില്ല. ഒരു അഡ്വഞ്ചർ ടൈപ്പ്
ഏതോ ഒരു കൂടിയ വണ്ടിയാണെന്ന് മാത്രമേ തോന്നുള്ളൂ.
ആ ഒരു പോയിന്റ് കൂടി തന്നെ ഈ ഒരു വണ്ടി എടുക്കാൻ എനിക്ക് താല്പര്യമുണ്ട്. എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനാണ്. ശരിക്കും പറഞ്ഞാൽ ചിലപ്പോൾ ഒരു ഡിസൈൻ ഇഷ്ടമല്ലാത്ത ആളുകളുണ്ടാവും. എങ്കിൽ പോലും ഞാൻ പറഞ്ഞതാണ്, എനിക്കങ്ങനെ തോന്നുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്.
അതുപോലെ തന്നെ നമ്മുടെ കിറ്റ് ഇത്രയും ഒരു ഫെയറിങ്ങും കാര്യങ്ങളും വരുമെങ്കിൽ പോലും ഒരു വൈബ്രേഷൻ എന്ന് പറയുന്ന
സാധനം ഈ വണ്ടിക്കില്ല. വൈബ്രേഷൻ എന്താണെന്ന് എനിക്ക് ശരിക്കും പറഞ്ഞാൽ അറിയത്തില്ല. അത് ഹോണ്ട അറിയാമെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. വൈബ്രേഷൻ ഫ്രീ വണ്ടിയാണ്. അതല്ല, നിങ്ങൾക്ക് വൈബ്രേഷൻ വേണം, വൈബ്രേഷൻ ഫീൽ ചെയ്ത് പറ്റുമെന്നുണ്ടെങ്കിൽ നമുക്ക് വികാരം വരണമെങ്കിൽ ഹോണ്ട ഹോണ്ട ഇട്ടിട്ട് നിങ്ങൾക്ക്
ഏതെങ്കിലും നമ്മുടെ
ഹോണ്ട കാര്യങ്ങളായിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. കാരണം ഈ വണ്ടി പറയുന്ന വൈബ്രേഷൻ എന്ന് പറയുന്ന സംഭവം ഈ വണ്ടിയുടെ അടുത്തേക്ക് പോകത്തില്ല.
ഒന്നിനും ഒരു വൈബ്രേഷൻ ഇല്ല.
നമുക്ക് ഏകദേശം ഇതൊരു ടു ഹൺഡ്രഡ് വണ്ടിയാണ്. അപ്പോൾ ഏകദേശം നമുക്കൊരു വൺ ട്വൻറ്റി വരെ ക്ലോസ് ചെയ്യാൻ പറ്റില്ല. വൺ ട്വൻറ്റി ഫൈവ് വരെ ടോപ്പിൻ്റെ
എടുത്തിട്ടുള്ളൂ ഞാൻ അതിന് മേളിൽ കയറിയാൽ മതി. അതിന് ഞാൻ തേറ്റേരൊക്കെ പിഴിഞ്ഞു പിടിച്ചൊക്കെ കയറുമായിരിക്കും.
പക്ഷെ നമുക്കൊരു വൺ ട്വൻറ്റിയിൽ നമുക്ക് സുഖമായിട്ട് ക്ലോസ് ചെയ്യാം. കാരണം ഈ ഹൈവേ കയറി വൺ ട്വൻറ്റി പിടിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വൺ ടെന്ന് പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ പോകും. കാരണം ആ ഒരു വൺ ടെന്നിലാണെങ്കിൽ ഒരു വൈബ്രേഷൻ അല്ലെങ്കിൽ ഒരു
എന്താ പറയുക, മിററിലായാലും കാലിലായാലും
അങ്ങനെ എവിടെയാണെങ്കിൽ ഒരു വൈബ്രേഷൻ. അപ്പം ബ്രേക്കിംഗ് അത്യാവശ്യം നല്ലൊരു ബ്രേക്കിംഗ് ആണ്. കാര്യം ഞാനിപ്പോൾ അങ്ങനെ ഫ്രണ്ട് പിടിക്കാറില്ല, ഇത് ഇപ്പം തന്നെ ബ്രേക്ക് അപ്ലൈ ചെയ്തുണ്ടല്ലോ. അപ്പം ഫ്രണ്ട് അത്യാവശ്യം നല്ലൊരു ബ്രേക്കാണ്. ഈ വണ്ടി പിടിച്ച് കൊടുക്കാൻ മാത്രം ബ്രേക്ക് വണ്ടിക്കുണ്ട്. പിന്നെ അപ്പോൾ അതൊക്കെയാണ് നമുക്കൊരു പോസിറ്റീവ് ആണ് പറയുന്നത്.
പറയുന്ന കാര്യങ്ങളിലേക്ക് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഞാനിതൊരു ആദ്യമായിട്ടൊരു റിവ്യൂ ആണ്, ഞാൻ വലിയ റിവ്യൂവറൊന്നും അല്ല, അപ്പോൾ ആ ഒരു രീതിയിൽ വേണം കാണാനായിട്ട്.
അത് പറഞ്ഞാൽ സംഭവം എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ ഒരു പോസിറ്റീവായിട്ടുള്ള സൈഡാണെന്ന് വേണ്ടിയില്ല. പക്ഷേ നെഗറ്റീവ് സൈഡെന്ന് എനിക്ക് തോന്നിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ്, ഒന്നാമത്തെ കാര്യം, റയറിന് എ ബി എസ് എന്ന് പറയുന്ന സാധനം ഇല്ല.
അതിനൊരു വേണമെങ്കിൽ നമുക്കൊരു പോസിറ്റീവായിട്ട് പറയാം. കാര്യം നമുക്ക് അത്യാവശ്യം ഓഫ് റോഡൊക്കെ ചെയ്യുമ്പോൾ യൂസ് ചെയ്യാൻ വേണമെങ്കിൽ ഒരു പോസിറ്റീവ് പറയാം. എങ്കിൽ പോലും
ഈ ബാക്ക് ബ്രേക്ക് പിടിക്കുന്ന സമയത്ത് നമുക്ക് ബാക്ക് ടയർ സ്കിഡ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
അപ്പം ബാക്കിൽ എ ബി എസ് എന്ന് പറയുന്ന സംഭവമില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, നമ്മൾ ഇത്രയും എമൗണ്ട്
ഒരു വണ്ടി എടുക്കുന്ന സമയത്ത്
വണ്ടിയുടെ മീറ്ററിനകത്ത്
ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അതായത് ഒരു കിലോമീറ്റർ ഉണ്ട്, ടൈം ഉണ്ട്, അതുപോലെ എന്താ പറയുക ട്രിപ്പ് വൺ ട്രിപ്പ് ഡി ഉണ്ട്.
ഫ്യൂവൽ ഇൻഡിക്കേഷൻ കാര്യങ്ങളുണ്ട്, ഗിയർ പൊസിഷൻ ഇൻഡിക്കേറ്റർ ഉണ്ട്. വേറെ ബാക്കിൽ എ ബി എസ് ഇല്ല. അല്ലെങ്കിൽ വേറെ എന്താ പറയുക, വേറെ നമുക്കിപ്പോൾ ടി വി എസ് ഒക്കെ നോക്കുകയാണെങ്കിൽ റൈഡിംഗ് മോഡുണ്ട്. അങ്ങനെ പല പല മീറ്ററിൽ ഇഷ്ടം പോലെ ഡീറ്റെയിൽസ് ഉണ്ട്. നമ്മുടെ വണ്ടിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഇല്ല. എക്സ്പെൻസിലൊക്കെ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഉണ്ട്, navigation left and right navigation ഉണ്ട്. പക്ഷേ ഇവർ ഈ പറയുന്ന സെഗ്മെന്റിലെ കാര്യങ്ങളിൽ ഒരു പ്രൈസ് റേഞ്ചിൽ പറയുന്ന ഒരു കാര്യങ്ങളും നമ്മുടെ വണ്ടിയിൽ ആഡ് ചെയ്തിട്ടില്ല.
ഒന്നുമില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ട്രിപ്പ് ട്രിപ്പ് ആണ് ട്രിപ്പ് ഇവരുടെ side stand indication side stand indication ഉണ്ട്. അതായത് നമ്മളിപ്പോൾ എന്താ പറയുക, സൈഡ് സ്റ്റാൻഡ് എടുത്തില്ലെങ്കിൽ വണ്ടി അറിയില്ല ഓഫായി പോകും. ആ ഒരു ഇതല്ലാണ്ട് വേറൊരു ടെക്നോളജിയോ കാര്യങ്ങളോ അതൊന്നും
ഈ ഒരു വണ്ടിയിലില്ല. പെട്രോൾ അടിക്കുക, പോവുക. ഈ ഒരു വണ്ടിയുടെ കാര്യം എന്ന് പറയുന്നത് ഗ്രൗണ്ട് ക്ലിയറൻസ്. ഗ്രൗണ്ട് ക്ലിയറൻസ് പണിയാണ് മച്ചാനെ. കാര്യം ഇത് വണ്ടി നമ്മൾ സൂക്ഷിച്ച് ഓടിച്ചില്ലെന്നുണ്ടെങ്കിൽ സൈലൻസർ മാറ്റേണ്ട അവസ്ഥയിലേക്ക് നമ്മൾ എത്തിപ്പെടും. അത് ഞാൻ പറയണ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ സൈലൻസർ ഞാൻ ഒരു തവണ മാറ്റി. അതിൻ്റെ കാര്യങ്ങൾ ഞാൻ വേറൊരു വീഡിയോയിൽ പറയാം, എന്താണ് അതിൻ്റെ കാര്യങ്ങൾ എന്നുള്ളത്. കുറച്ച് വണ്ടിക്ക് കുറച്ച് കംപ്ലൈൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ അത് അടുത്ത വീഡിയോയിൽ പറയാം എന്താണ് കംപ്ലൈൻറ്റ്സ് കാര്യങ്ങളെന്നുള്ള അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ ഗ്രൗണ്ട് ക്ലിയറൻസ് എന്ന് പറഞ്ഞ സാധനമില്ല. അടി വെട്ടിക്കഴിഞ്ഞാൽ സൈലൻസറിന്റെ പണി പോക്കാണ്. കാറ്റലിറ്റിക് കൺവെർട്ടറിന്റെ അടിയിലൊക്കെ തട്ടാൻ സാധ്യത വളരെ വളരെ കൂടുതലാണ്. കാര്യം അങ്ങനെ തട്ടിക്കഴിഞ്ഞാൽ സൈലൻസർ മാറ്റേണ്ടി വരും. സൈലൻസർ ഏകദേശം ഒരു പതിനെട്ട് രൂപയുടെ അടുത്ത് സൈലൻസർ കോസ്റ്റ് വരും, ഞാൻ തിരക്കിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ആ ഒരു എമൗണ്ട് നമുക്ക് സൈലൻസറിൽ വരും. പിന്നെ നമ്മൾ എന്തുകൊണ്ട്, അതായത് ഇതാണ് നമ്മുടെ വണ്ടിയുടെ ചോദ്യം എന്ന് പറയുന്നത്, നമ്മൾ എന്തുകൊണ്ട് സി ബി ടു ഹൺഡ്രഡ് എടുക്കണം, അല്ലെങ്കിൽ എന്തുകൊണ്ട് നമ്മൾ ഈ ഹോണ്ട ചൂസ് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ റിവ്യൂ എന്ന് പറയുന്നത്. ശരിക്കും നമ്മൾ എന്തുകൊണ്ട് ഈ വണ്ടി എടുക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാര്യം.